ചേട്ടന് വലിയ മാറ്റം വന്നിട്ടില്ല എന്നാ ഉദ്ദേശിച്ചത്.
ആ അതാണ് അതാണ്.
ആ ചേട്ടൻ ഇപ്പോഴും അതേപോലെ ചെറുപ്പക്കാരനായിട്ടിരിക്കുന്നുണ്ട്.
ആ
പത്തൊമ്പത് വയസ്സാണെങ്കിലും ഇപ്പോഴും മറ്റേ മുപ്പത്
വൃത്തിയായിട്ടാരാ.
പത്തിരുപത്തെട്ടിന്റെ വയസ്സേ നമ്മൾ പറയുന്നുള്ളൂ അല്ലേ? ആ എല്ലാവരും ചോദിക്കാറില്ലേ കണ്ടിട്ട് ചേട്ടൻ പ്രായമാവുന്നില്ലല്ലോ, പഴയ പോലെയൊക്കെ തന്നെയല്ലേ?
എനിക്കെന്താ ഇപ്പം നമുക്ക് പത്ത് മുപ്പത് വയസ്സ് ഒക്കെ ആയിട്ടുള്ളൂ നമുക്ക്.
ഏ
ആ പ്രായത്തിനനുസരിച്ചുള്ള അത് അങ്ങനെ പോകുന്നു. അത് നമ്മൾ നമ്മൾ എപ്പോഴും നമ്മുടെ ബോഡി ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഫീൽഡിൽ പിടിച്ചേക്കാൻ പറ്റില്ല.
അങ്ങനെ പോകുന്നു. അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പട്ടിണി കിടന്നിട്ടാണെങ്കിലും നമ്മൾ നിൽക്കും.
ചെയ്തതൊക്കെ ഇച്ചിരി നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സ് ആയതുകൊണ്ടേ, സി- സി- പ്രത്യേകിച്ച് സീരിയലും കൂടെ ആയതുകൊണ്ട് ഈ അമ്മമാരൊക്കെ കാണുന്ന സമയത്ത് ചേട്ടനെ വെച്ച് അലക്കി കാണണമല്ലോ, ഒരു ഒന്ന് രണ്ട് ഇടിയെങ്കിലും കിട്ടി കാണണമല്ലോ പുറത്തിറങ്ങുമ്പോ.
ഈ മിക്കവാറും പറയും നിന്നെ അടിച്ച് കൊല്ലാൻ തോന്നുന്നു എന്നൊക്കെ പറയും.
ഓ
പക്ഷേ അതൊക്കെ ഒരു സ്നേഹത്തോടെ. എനിക്കൊന്ന് നമ്മൾ ഈ കുറേ റിയാലിറ്റി ഷോസും ഇതേപോലെ ഇൻ്റർവ്യൂസൊക്കെ കണ്ടിട്ടേ നമ്മളങ്ങനെയല്ല എന്നുള്ളത് അവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുന്നു.
നമുക്ക് മനസ്സിലായി. ആ
ആ അതുകൊണ്ടായിരിക്കാം.
ഉം.
എന്നാൽ ഇന്നലെ എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് പയ്യന്നൂരുള്ള എനിക്ക് മെസ്സേജ് വീഡിയോ അയച്ചു.
ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെ വല്യമ്മയും ഒക്കെ ഇരുന്ന് കാണുന്നു, എൻ്റെ സീരിയൽ കണ്ടോണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് സൈക്കോ.
സൈക്കോ സൈക്കോനെയാണ് കാണുന്നത്. ആ
അപ്പം എന്നോട് ചോദിക്കുന്നുണ്ട് ഇതെന്താണ് സംഭവം?
ആ
അപ്പം ആ അവനുണ്ടല്ലോ, അവളെ ഇപ്പം കുറച്ച് നന്നായിട്ടുണ്ട്, അവളെ അവനെ നന്നാക്കി എടുത്തിട്ടുണ്ട്, ആ ഇപ്പം വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ വൃത്തികെട്ടവനാണ് അവൻ എന്ന് പറഞ്ഞിട്ട് ഇവർ പറയുന്നത് വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു. അപ്പോൾ ഇങ്ങനെ ചില എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുഹൃത്ത് വെച്ചാൽ പണ്ട് ഓട്ടോഗ്രാഫ് ഒന്നുമില്ല, എന്നെ നമ്മളൊരു ഫാനാണ്. ഫാൻ മീൻസ് നമ്മളൊരു അനിയനെ പോലത്തെ ഒരു പയ്യനാണ്, അനീസ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്,
ഓക്കെ.
പെർള എന്ന സ്ഥലം. അപ്പം ഇവൻ്റെ ഉമ്മയുണ്ട്.
ഉം.
ഇവൻ്റെ ഉമ്മ പറഞ്ഞാൽ ഇവനത്തെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഇവൻ എല്ലാ വർഷവും ഒരു പത്ത് ദിവസം തിരുവനന്തപുരത്ത് വന്ന് നിൽക്കും. തിരുവനന്തപുരത്ത് വന്ന് നിന്നിട്ട് ഞാൻ പറയാം ഓരോരുത്തരെ പ്രാന്തേ ഇഷ്ടം കൊണ്ടാട്ടോ. അപ്പോൾ ഓട്ടോഗ്രാഫ് മുതൽ എൻ്റെ രഞ്ജിത്തിൻ്റെ എല്ലാവരെയും അതാണ് അവൻ്റെ മെയിൻ.
ആ ഫാൻ.
എന്ന് വെച്ചാൽ അവൻ്റെ ലൈഫിൽ അവന് ഭയങ്കര ടേണിങ്, അവൻ കുറേയൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടത് ആ സീരിയലിൽ നിന്നാണ്.
ഓ ആ
ഏഹ് അവനങ്ങ് ഭയങ്കര ഇഷ്ടം, നമ്മളൊക്കെ ഭയങ്കര ഇഷ്ടം. അവന് പത്ത് ദിവസത്തേക്ക് വരും, ട്രിവാൻഡ്രത്ത് വരും. വന്നിട്ട് ഇവൻ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ അവിടെ ഗൗരി വന്ദനം ഗൗരി വന്ദനം അല്ലെങ്കിൽ നമ്മളെ ജെ പി റെസിഡൻസി അല്ലെങ്കിൽ നമ്മുടെ അരോമ ക്ലാസ്, ഇങ്ങനെ ഏതെങ്കിലും ഹോട്ടലിൽ അവന് റൂം എടുക്കും. എന്നുവെച്ചാൽ ആർട്ടിസ്റ്റുകൾ താമസിക്കുന്ന ഹോട്ടൽസാണ് ഇതൊക്കെ.
ഓക്കെ.
ഇവൻ റൂം എടുത്തിട്ട് എല്ലാവരും രാവിലെ പോകില്ലേ, ആറ് മണിക്കാകുമ്പോൾ ലൊക്കേഷനിലോട്ട് പോകാൻ വേണ്ടി താഴേക്ക് ഇറങ്ങി വരില്ലേ. ഈ ആറ് അഞ്ചര ആകുമ്പോഴേക്ക് ഇവൻ കുളിച്ച് താഴെ വന്ന് റെഡി ആയിരിക്കും. രാവിലെ നല്ല ഫ്രഷ് ആയിട്ട് എല്ലാവരും വരുമ്പോൾ സെൽഫി, ഏ ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറിനോ സെൽഫി എടുക്കും.
ആ ആ ആ
എന്നിട്ട് ഒരു വർഷത്തേക്കുള്ള സെൽഫി എടുത്തിട്ട് അവൻ പോകും, ഡെയിലി പോസ്റ്റ് ചെയ്യും.
പോവും. അവർ സെൽഫി എടുക്കാൻ വേണ്ടി മാത്രം വന്ന് റൂമിൽ നിന്നാ
ആ വേറെ വേറെ ഒരു അവൻ വരുമ്പോൾ എന്താ അറിയോ, ഇവൻ്റെ ഉമ്മയുണ്ട്. എന്നൊക്കെ വലിയ കാര്യം. എന്നെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് രണ്ട് മൂന്ന് രണ്ട് വട്ടം ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. കാസർഗോഡ് ഒന്ന് പിന്നെ ഇവിടെയൊക്കെ പോകുമ്പോൾ മൂകാംബിയൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് വരുന്ന വഴിക്ക് അവിടെ കയറിയിട്ടൊക്കെ അവർ ഇത് വരുമ്പോൾ എന്താ പറയുക, ഇവൻ്റെ ആ ഉമ്മയുണ്ടല്ലോ ചെറിയ ഉണ്ട, അവരുടെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്.
ഉം.
ഇത് കുറേ പിന്നെ ഈ ഇവൻ്റെ ആരൊക്കെയോ ഗൾഫിലൊക്കെയാ.
കൊടുത്തേക്കും.
അപ്പം കുറേ സ്പ്രേ ഏ പിന്നെ അണ്ടിപ്പരിപ്പ്, ബ- ഇ- ഇത് കുറച്ച് കുറച്ച് പൊതികളായിട്ട് കൊണ്ടുവരും.
ആ ആ ആ ആ ആ ആ ആ ഉം.
എന്താ അറിയോ, എന്നെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച്, ഏ, രഞ്ജിത്തിന് കുറച്ച്, മഹേഷിന് കുറച്ച്, ഏഹ് സാജൻ ചേട്ടൻ, ഇങ്ങനെ അങ്ങനെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവൻ അത് അവൻ്റെ ഒരു സന്തോഷം.
ഉം. ഓക്കെ.
അവന് ഇപ്പം നമുക്ക് സാധാരണ നമ്മളെടുക്കുക ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ പരിചയപ്പെടുന്ന കുട്ടികളൊക്കെ ചിലപ്പം ചോദിക്കും, ചേട്ടാ എനിക്ക് എന്തെങ്കിലും ചാൻസ് കിട്ടും, അല്ലെങ്കിൽ വേറെ എന്ത് എന്തെങ്കിലും ഒരു ഇൻറ്റൻഷൻസ് ഉണ്ടാവും അവർക്ക്.
ആ ആ
നമ്മളായിട്ട് ഇവന് ഇവനൊന്നും അങ്ങനത്തെ ഒരു ഇൻറ്റൻഷനും ഇല്ലാത്തൊരു പയ്യൻ.
ഇവന്റെ ഇന്റൻഷൻ സെൽഫി എടുക്കുക എന്നുള്ള. ഓക്കെ.
ഞാൻ പറയാം ഓരോ ക്യാരക്ടർ.
അവന്റെ പേരെന്ന് പറഞ്ഞ അസീസാണ്.
അനീസ് അനീസ്
അനി അനീസ് എന്റെ ഇന്റർവ്യൂ ഒക്കെ ഒന്ന് കണ്ടോളൂ, എന്നിട്ട് സ്പ്രേയും ഉണ്ട് എന്താന്ന് വെച്ചാ
ഈ ഈ ഇപ്പൊ ഈ ഈ ഞാൻ പറയട്ടെ, ഈ ഒരു പീസ് ഇല്ലേ അനീസിന്റെ അല്ല, ഈ ഒരു പീസ് അവൻ കട്ട് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിലിടും ഇല്ല അനീസേ?
ആ, എന്തായാലും കാണും, ഇടും.
ആ പക്ഷെ ഉമ്മ, ആ അതാ ഞാൻ പറഞ്ഞത്, ഓരോരുത്തർ ഇതെടുക്കുന്നത് ക്യാരക്ടർ.
അങ്ങനെയാ. ആ
ഞാൻ പറഞ്ഞത് നമ്മൾ എത്ര ഇതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലർക്ക് ഏ ഞാൻ മറ്റേ ഇതിൽ കല്യാണം കഴിക്കുന്നത് എൻ്റെ ഉമ്മ അവനെന്താണ് ഭരതനെ വിട്ടാ, അവനവളെ കിട്ടിയ എന്താണ് ഉമ്മ അത് സീരിയൽ ഏ ആ എന്തെന്നാ പരിപാടി അത്, അവനവളെ വിട്ടാ, ആ അവനെ കാണിട്ട് ഞാൻ വിളിക്കട്ട്, അങ്ങനെയൊക്കെ ഭയങ്കര നിഷ്കളങ്കരായിട്ടുള്ള കുറച്ച് ആൾക്കാരെ ഭയങ്കര രസമാണ് അവരുടെയൊക്കെ ഇത് എന്ന് പറഞ്ഞത്.
ഉം. ആ ആ ആ ആ ആ ആൾക്കാര്
അപ്പോൾ അവരൊക്കെ എടുക്കുന്നത് അങ്ങനെയായിരിക്കും, മീൻസ് ആ ക്യാരക്ടറായിട്ടുള്ള അതായിട്ട് എടുക്കും. ഇന്ന് സീരിയൽ അത് ഇവനിങ്ങനെയാണെന്ന് വിചാരിക്കും, ആ ഇങ്ങനെയാണെന്ന് വിചാരിക്കും.
പേഴ്സണലാണെന്ന് വിചാരിക്കും. ആ
പക്ഷേ ഇതുപോലുള്ള നമ്മളെ ഇന്റർവ്യൂസും ഇതൊക്കെയാണ് നമ്മുടെ ഇമേജുകൾ മാറ്റിമറിക്കുന്നത്.
യെസ്. ഈ ചേട്ടാ, ഈ സീരിയൽ ഇൻഡസ്ട്രിയിൽ കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊരു പ്രശ്നം നമ്മളൊക്കെ അഡ്രസ്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ അറിയുന്നത് അന്ന് കൊറോണ സമയത്താണ്. അ- അന്നാണ് ഞങ്ങളൊക്കെ അറിയുന്നത്, അതായത് നിങ്ങൾക്ക് ഡെയിലി വേജസാ, അതായത് ഏഹ്, ഒരു ദിവസത്തിനാണ് നിങ്ങൾക്ക് പേയ്മെന്റ് വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ അന്ന് അറിയുന്നത്.
അതെ അതെ അതെ
ചേട്ടനാണ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചത് ആ സമയത്ത് അല്ലേ? എന്നിട്ട് ആ
അതെ. എന്നുവെച്ചാൽ നമ്മൾ ഈ സീരിയലുകാരുടെ പുറമെ കാണുന്നവർക്ക് വിചാരിക്കും അവൻ സെലിബ്രിറ്റി.
മാ യെസ്,
സിനിമയിൽ മേ ബി എനിക്ക് വന്ന് നല്ല പോഷ് ലൈഫ് എല്ലാവർക്കും ഇല്ല, പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളത് ഭയങ്കര പാടാണ്.
പോഷ് ലൈഫ് ആയിരിക്കും. അതെ
അപ്പം നമുക്ക് മാസത്തിൽ ഒരു രണ്ടോ മൂന്നോ സീരിയലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് വരും. അപ്പോൾ ഈ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി പേയ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പം എൻ്റെ എന്നെ പോലത്തെ ക്യാരക്ടർ ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പം പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം ഒന്നും കിട്ടിയെന്ന് വരില്ല. ഏഹ് എനിക്കൊക്കെ ചിലപ്പോൾ രണ്ട് ദിവസമായിരിക്കും, ചിലപ്പോൾ നാല് ദിവസമായിരിക്കും, ചിലപ്പോൾ അഞ്ച് ദിവസം ഒക്കെ അത്ര ആറ് ദിവസം ഒക്കെ അത്രയൊക്കെ ഉണ്ടാവും നമ്മളെ ക്യാരക്ടറുണ്ട്. ഒന്ന് വില്ലനല്ലേ, അപ്പം മെയിനായിട്ടുള്ള പോർഷൻ അപ്പുറമുണ്ട്, അതുകൊണ്ട് നമുക്ക് അത്ര ദിവസം കിട്ടും. അപ്പം രണ്ടോ മൂന്നോ സീരിയൽ ചെയ്താൽ മാത്രമേ നമുക്കൊരു മാസത്തേക്കുള്ള വരുമാനം നമുക്ക് അവിടെ കിട്ടും. എന്ന് വെച്ചാൽ ഇതിലൊരു അഞ്ചാറ് ദിവസം, മറ്റേലൊരു അഞ്ചാറ് ദിവസം, അങ്ങനെ മിനിമം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസമെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും.
അതെ അതെ അതെ
ഇത് എല്ലാ നമുക്ക് എന്താ പറയുക, പോഷ് ലൈഫ് എന്നല്ല നമ്മൾ പറയുന്നത്, ഇച്ചിരിയും കൂടി നമ്മ ഒരു ഇപ്പം ഞാനിവിടെ ഇങ്ങനെ നിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ ഇങ്ങനെ വരുന്നു, ഞാൻ ഒരു കയ്യിൽ മുണ്ട് കൊടുത്തു, ഞാൻ ഇങ്ങനെ വീട്ടിലിരുന്ന ഡ്രസ്സ് കൊടുത്തു, ശരിയാവുമോ?
അതെ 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 മനസ്സിലായി.
പോലെ ഞാൻ നല്ല ഡ്രസ്സ് വാങ്ങണ്ടേ, നല്ല ഡ്രസ്സ് ഇടണ്ടേ, അതിന് ചിലവില്ലേ? പിന്നെ സീരിയലിൽ ഡ്രസ്സ് നമ്മൾ തന്നെ എടുക്കണം.
നമ്മൾ തന്നെ അതാ അതും നമ്മൾ അറിയുന്നത് അപ്പോഴാ.
സിനിമയിലെ അതാ പറയുന്നത്.
ആ,
അപ്പം നമുക്ക് കിട്ടുന്ന പേയ്മെന്റിൽ നിന്നാണ് നമ്മൾ ഈ കോസ്റ്റ്യൂം എടുക്കുന്നത്.
കോസ്റ്റ്യൂം വാങ്ങണം.
ആണുങ്ങൾക്ക് പിന്നെയും കുഴപ്പമില്ല, സ്ത്രീകൾ, പെൺകുട്ടികൾ അല്ലെങ്കിൽ ആ നടി മീൻസ് നമ്മളെ ആർട്ടിസ്റ്റുകൾ, അവർ സാരി, ബ്ലൗസ് ഇതൊക്കെ വേണ്ടേ?
അതെ, അതിനനുസരിച്ചുള്ള മാല, കമ്മൽ അതൊക്കെ വേറെ.
വീണ ചേച്ചീൻ്റെയൊക്കെ വീട്ടിൽ ഒരു അലമാര നിറച്ച സാരിയാണ്. പക്ഷെ എന്താ അറിയോ, ഇതങ്ങനെ ഇടണം, ഇട്ടില്ലെങ്കിൽ
ആ ആ ഓഡിയൻസ് ഈ പറഞ്ഞ പോലെ ഇരിക്കുന്നത്.
എന്നുവെച്ചാൽ അവരുടെ സാരി കാണാൻ വേണ്ടി ഇരിക്കുന്നവരുണ്ടെന്നേ.
അതെ. ആ
അപ്പം നമുക്ക് വലിയ കുഴപ്പമില്ല. നമുക്ക് ഒരു ഒരു ജീൻസ് ഇട്ടിട്ട് അന്ന് പോയി കഴിഞ്ഞാൽ ആ ജീൻസ് വെച്ചിട്ട് പിന്നെ മൊത്തം ഷർട്ടങ്ങ് മാറ്റി മാറ്റി ഷർട്ട് മാറ്റി മാറ്റി ഇടുക.
ആ യെസ്.
ഒരു ദിവസം പത്തും പത്തും പതിനഞ്ച് ഇരുപത്തി ഇരുപത്താറ് സീനൊക്കെ എടുക്കും, നിരത്തി എടുക്കും. മിഞ്ഞാന്ന് ഞാൻ കഴിഞ്ഞിട്ട് വന്നു, ഞാൻ പത്ത് പതിനഞ്ച് സീന് രാവിലെ ഒരു വൈകുന്നേരം
അപ്പൊ ഈ പതിനഞ്ച് സീനിൽ പതിനഞ്ച് ഡ്രസ്സ് വേണം അല്ലേ?
വരണം. ചിലത് കണ്ടിന്യൂറ്റി വരും, അവിടെ പോയി അവിടെ പോയി അവിടെ പോയി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരും.
ഉം.
പക്ഷെ അല്ലാത്തത് ഒരു സീനിലാണ് വന്നിടുന്നത്.
ഉം.
ഇത് പിന്നെ നമുക്ക് അടുത്ത സീനിലിടാൻ പറ്റില്ല.
ഉം.
കുറേ കഴിഞ്ഞിട്ട് ഒരു പത്ത് ഇരുന്നൂറ് സീന് കഴിഞ്ഞിട്ടുള്ളതല്ലേ നമുക്ക് പിന്നെ ഇത് റിപ്പീറ്റ് ഇടാൻ പറ്റും.
ഉം, ഉം, ഉം.
അപ്പോൾ എത്ര ഡ്രസ്സ് വേണമെന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം.
അപ്പം ഇതൊന്നും നമുക്ക് ബ്രാൻഡഡ് എടുത്താലൊന്നും മുതലാവില്ല.
അതെ അതെ, തീർന്നു.
ബ്രാൻഡഡ് എടുത്ത് പത്ത് രണ്ടായിരം രൂപേൻ്റെ ഷർട്ട് എടുത്ത് കഴിഞ്ഞാൽ മുതലാവും. ഇതിന് ചില പിന്നെ സ്ഥലങ്ങളുണ്ട് ചെറിയ വിലക്ക് ഷർട്ട് കിട്ടുന്നത്, ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപക്കൊക്കെ ഷർട്ട് കിട്ടുന്നത്.
ആ,
ആർക്കും ഈ ബ്രാൻഡ് അറിയാൻ പോകുന്നത്?
അതെ അതെ അതെ.
പക്ഷെ ചില ക്യാരക്ടറെ പൊറുത്തവരൊക്കെ എടുക്കും കേട്ടോ.
ഉം.
സോറി, ചില ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ആ നല്ല ആ അതെ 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 ബോസൊക്കെ ആകുമ്പോൾ കോട്ട് വേണം.
ഉം. അപ്പൊ ഹൈ ഭയങ്കര ബോസൊക്കെ ആവുമ്പോ മറ്റേ ആ കോട്ട് വേണം.
ബോസ് ആയ സമയത്ത് എന്താ പ്രശ്നം അറിയോ, എനിക്ക് ഒരു ദിവസത്തെ വർക്കേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ പോകുമ്പോൾ എൻ്റെ അവിടെ കോളേജിൽ, ഹീര കോളേജിൽ ഇത് വേണം, ഓഫീസ് റൂം പതിനഞ്ച് രൂപ പതിനയ്യായിരം രൂപ അവിടെ വാടക, എനിക്ക് കോട്ട്, ഇതൊക്കെ കോട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത് കേട്ടോ.
ഉം. ഓക്കെ.
ഈ ഡോക്ടർ ഡ്രസ്സ് അങ്ങനെയൊക്കെ ഉള്ളത് കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവർക്ക് കോട്ട് വാടക എടുക്കണം, എൻ്റെ കാരവാൻ വേണം, ഏഹ് അല്ലെങ്കിൽ വലിയ ഫോർച്യൂണർ അല്ലെങ്കിൽ ബെൻസ് അങ്ങനത്തെ വണ്ടികൾ വേണം.
ഉം. വണ്ടി ആ
അപ്പോൾ ഈ ഒരു ദിവസം കൊണ്ട് ഇവരെന്ത് ചെയ്യും, എൻ്റെ സീൻസ് മൊത്തം എടുത്ത് തീർക്കും.
അല്ലെങ്കിൽ എക്സ്പെൻസ് കൂടും അല്ലേ?
ആ കൂടും.
ആ
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ജോയ്സ് സാറോടൊക്കെ പറഞ്ഞ് എനിക്ക് എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഇൻസ്ട്രക്ഷൻ കൊടുക്കും, നിങ്ങൾ അങ്ങനെ പോയിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യും. അവസാനം എൻ്റെ ഗുണ്ടകൾക്ക് പതിനാല് ദിവസത്തെ വർക്കും എനിക്ക് ഒരു ദിവസത്തെ വർക്കും.
ഒരു
ഞാൻ ആ അതിന് ഞാൻ ജോയ്സ് സാറോട് ചോദിച്ചു, പറഞ്ഞു ഞാൻ സാറേ എനിക്ക് ഗുണ്ടയാക്കി തരുമോ പറഞ്ഞ്.
ആ, ആ.
ആന്നേ
ഏ, ചേട്ടാ, ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് നമുക്ക് രണ്ട് വാക്ക് ചേട്ടനെ പറ്റി ച- ആരോട് ചോദിക്കാൻ പറഞ്ഞാൽ ചേട്ടൻ ആരുടെ പേര് പറയും? ഇപ്പൊ നമുക്ക് ഫോൺ ചെയ്യാൻ പറ്റിയ സ്വാതന്ത്ര്യമുള്ള, ഏത് പച്ചപ്പാതിരാത്രിക്ക് വിളിച്ച് രണ്ട് തെറി പറയാനൊക്കെ സ്വാതന്ത്ര്യമുള്ള ഫ്രണ്ട് ആരാന്ന് വെച്ചാൽ ആരുടെ പേര് പറയും?
മനീഷിനെ വിളിക്കാം.
മനീഷിനെ വിളിക്കാം.
പിന്നെ നമ്മൾ ഇപ്പോൾ അടുത്ത ഞാൻ അൻസാജ്, അൻസാജ് ഡയറക്ടറാണ്.
ആ, ഓക്കെ.
മരതകം എന്ന് പറഞ്ഞിട്ട് ഇപ്പം അടുത്ത് ഇറങ്ങാൻ വേണ്ടി പോകുന്നു. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിപിൻ ഇത് ഒരു പടം ഇറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്, മരതകം, അതിൻ്റെ ഡയറക്ടറാണ്.
ഓ, മരതകം. ആ, ഓക്കെ
അപ്പോൾ നമ്മൾ ഇവരെ ടീംസൊക്കെ ഇവിടെ വാഴക്കാലയാണ് താമസിക്കുന്നത്, ഒരു വീട്ടിലാണ് താമസിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ വൈകുന്നേരം അവിടെ പോയി കഥ പറച്ചിലും ഇതൊക്കെ ആയിട്ട് സിനിമാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്.